Hi dears, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മിഷന്റെ cleaning ആണ് കേട്ടോ. ഞാൻ കുറേ ആയി മിഷൻ ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പൊടി എവിടെയാണ് കിടക്കുന്നതെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. അതുപോലെ ക്ലീനൊക്കെ ചെയ്തിട്ട് നമ്മൾ ഏതൊക്കെ ഭാഗത്താണ് കാര്യമായിട്ട് എണ്ണ കൊടുക്കണമെന്ന് കൂടി കാണിച്ചു തരാം കേട്ടോ. മിഷൻ ഇടയ്ക്ക് ക്ലീൻ ചെയ്തിട്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ചിൽ ചെറിയ ബുദ്ധിമുട്ട് വരും. പിന്നെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അടിക്കുന്ന സമയത്ത് ഭയങ്കരമായ സൗണ്ട്, എണ്ണയൊക്കെ കൊടുത്തിട്ടെങ്കിലും സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സ്റ്റിച്ചൊക്കെ നല്ല സ്മൂത്തായിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ പൊടികളൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഓയിൽ കൊടുത്തെങ്കിൽ മാത്രമേ മെഷീനൊക്കെ കുറേ കാലം കേടുവരാണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു സ്ക്രൂ ഡ്രൈവറും ഇതുപോലത്തെ ഒരു ബ്രഷും ഈ രണ്ട് ഐറ്റംസ് ഉണ്ടായാൽ മതി നമുക്ക് മെഷീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം തന്നെ നമ്മുടെ ബോബിൻ കേസൊക്കെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഈ ഒരു സാധനം അത് നമ്മൾ മാറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്കിത് ഇതുപോലെ ഞാൻ ഇതിങ്ങോട്ടേക്ക് നീക്കി കൊടുത്തു. അതിന് ശേഷം എന്താ ഇത് നമുക്ക് ഒന്ന് കുറച്ച് ടൈറ്റ് ആയിരിക്കും, കുറച്ച് കാലമായി തുറന്നിട്ട് ഇതൊന്ന് നമുക്ക് രണ്ടൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. സ്ക്രൂ ഒക്കെ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. എന്തായിരിക്കും അറിയില്ല, കുറേ കാലമായിട്ട് ഞാൻ ക്ലീൻ ചെയ്ത്. നമുക്ക് ഈ ഒരു പ്ലേറ്റ് എടുത്ത് മാറ്റാം കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെയാണ് നമുക്കിവിടെ പൊടി കിടക്കുന്നത് കേട്ടോ. നമ്മ ഈ മിന്നുള്ള, അതായത് ഈ നെറ്റിൽ മിന്നുള്ള മോഡൽ നെറ്റിൻ്റെ തുണിയൊക്കെ ഉണ്ടല്ലേ, വർക്കുള്ള അതിൽ മിന്നും കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഇളകി ഇളകി വരുന്ന മിന്നു അങ്ങനത്തെയൊക്കെ ഡ്രസ്സ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരുപാട് പിന്നെ മിന്നും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കും കേട്ടോ. എനിക്കിപ്പോൾ അതായത് ഇതുപോലത്തെ കച്ചറ ഉണ്ടോ, ഒരുപാടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇതുപോലത്തെ കച്ചറാസൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇടയിലിടയിൽ ക്ലീൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പിന്നെ സ്റ്റിച്ചൊന്നും കറക്റ്റായിട്ട് വരില്ല. അതുപോലെ മിഷൻ തകരാറായി പോവും, അങ്ങനത്തെയൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇതാണ് ഏറ്റവും കൂടുതൽ പൊടിയുള്ള സ്ഥലം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്താ, ഇവിടെയാണ് നമ്മൾ അടിക്കുന്നതെന്ന് കുടുങ്ങി കിടക്കുന്നതൊക്കെ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ക്ലീനാക്കി എടുക്കാം. ഏകദേശം ഈ ഒരു സൈഡ് ക്ലീൻ ചെയ്തെടുത്തതാ. ഇത്ര പോലെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയത് കുറേ എണ്ണം താഴത്തേക്കും കൂടി പോയിട്ടുണ്ട്. ഈ സൈഡിലതൊക്കെ നമ്മൾ താഴത്തേക്ക് ഇതുപോലെ ചിള്ളി ഇട്ട് കൊടുത്തിട്ടാണുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പല്ലില്ലേ, ആ ഒരു പല്ല് അയച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്താ ക്ലീൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊന്നും അയക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ഇതാ ഇവിടെ ജസ്റ്റ് ഒന്ന് ഓയിൽ കൊടുക്കുന്നുണ്ട്. ആ പല്ലിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഹോൾസ് ഉണ്ടോ, ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു സൈഡിലേക്ക് ഞാനിങ്ങനെ കുറച്ച് ഓയിൽ ഇട്ട് കൊടുക്കും. നമ്മൾ ഓയിൽ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഓയിൽ ഇട്ട് കഴിഞ്ഞ് നമ്മൾ അടിക്കുമ്പോൾ നല്ല മെറ്റീരിയൽ അടിക്കണ്ട കേട്ടോ. കാരണം ചിലപ്പോൾ ഓയിൽ പറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് നമ്മൾ മോശമായ തുണിയിൽ അടിച്ചു വിടാം. കുറേ സമയം അടിച്ചിങ്ങനെ വിട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ നല്ല മെറ്റീരിയലിലേക്ക് അടിക്കേണ്ടത്. നമ്മളിത് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു സ്ക്രൂ രണ്ട് ഇട്ടിട്ട് ഇതൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
ക്ലീൻ ചെയ്ത് നമുക്കതിൻ്റെ ഉൾവശം എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഈ ഒരു മിഷൻ കുറേ വർഷമായിട്ടോ. എൻ്റെ അച്ഛന് മുന്നേ സ്റ്റിച്ചിങ്ങിൻ്റെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേരം ഉണ്ടായിരുന്ന മെഷീനാണ്. പിന്നെ അച്ഛനത് ഒഴിവാക്കിയിട്ട് പിന്നെ ഇപ്പോൾ ഹോട്ടലിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ 15 വർഷത്തിൻ്റെ അടുത്തായി ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അതിന് മുന്നേ ഉള്ള മെഷീൻ കുറേ വർഷങ്ങളായി, പക്ഷെ നല്ല മെഷീനാണ് കേട്ടോ. അച്ഛൻ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും. ഞാനാണ് ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഞാനാണ് കേട്ടോ. ഞാൻ എപ്പോഴെങ്കിലൊക്കെ ടൈം കിട്ടുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്യലും. അച്ഛനിപ്പോൾ ഈ ഭാഗത്തേക്ക് വരില്ല, കുറവ് തന്നെയാണ് ഇത് മെഷീൻ. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ അച്ഛനെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും കേട്ടോ. എൻ്റെ മോനെ ഇതിൻ്റെ ഉള്ളിൽ നോക്കിട്ടാ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ടോ? ഇതാ ഏകദേശം ഒരുപാട് കച്ചറയുണ്ട് കേട്ടോ, നല്ലോണമുണ്ട്. ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ കുറേ ടൈം എടുക്കും കേട്ടോ. നമുക്കെല്ലാം ജസ്റ്റ് ഇങ്ങനെ ക്ലീൻ ആക്കി ഒരു പേപ്പറിലേക്ക് എടുക്കാം കേട്ടോ. അതാ കണ്ടില്ലേ, അതാ ഇവിടെയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഞാൻ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ക്ലീൻ ആക്കാത്തത്. ഇതൊക്കെ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് മെഷീൻ നല്ല വൃത്തിയിൽ കിട്ടും കേട്ടോ. ചിലവർക്ക് സ്റ്റിച്ചൊന്നും കറക്റ്റ് വരുന്നില്ല, അല്ലെങ്കിൽ സൗണ്ട് കേൾക്കുന്ന പല പല പ്രശ്നങ്ങളുണ്ടായില്ലേ. ഈ മെഷീൻ ഇതൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തെടുത്താൽ തന്നെ ഏകദേശം പ്രശ്നവും നമുക്ക് മാറി കിട്ടും കേട്ടോ. ഇതിൻ്റെ അടിവശത്തൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നമുക്കിതെല്ലാം ക്ലീൻ ആക്കിയിട്ട് നല്ല വൃത്തിയിൽ ഓയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ മെഷീൻ്റെ ആ ഒരു ഇപ്പോഴും പുതിയ മെഷീൻ പോലെ തന്നെയാണ് കാണാൻ, പഴയതായെന്നുള്ളൂ. പക്ഷേ സ്റ്റിച്ചൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. കുറേ വർഷമായിട്ടും അതുപോലെ തന്നെ ഉണ്ട്. ഞാൻ പുതിയൊരു മെഷീൻ വാങ്ങി, ഒരു 3-4 വർഷം മുന്നേ വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ മെഷീൻ തീരെ പോരാട്ടോ. പക്ഷേ ഇത് പണ്ടേത്തെ ഒരു മെഷീനല്ലേ, ആ ഒരു മെഷീൻ നല്ല. ഇപ്പോഴും വരുന്ന മെഷീനൊന്നും ചിലതൊക്കെ കൊള്ളാം, പക്ഷെ എനിക്ക് കിട്ടിയതൊന്നും സ്റ്റിച്ചൊന്നും ലെവലാവുന്നേ ഇല്ല. സൂചി എത്ര മാറ്റിയിട്ടിട്ടും അതൊക്കെ ശരിയാക്കിയിട്ടൊന്നും ലെവലാവുന്നില്ല. അതുകൊണ്ട് ഞാൻ അതിലിരിക്കാറില്ല കേട്ടോ. ഞാൻ ഇരിക്കൽ ഫുള്ള് ഈ ഒരു മെഷീനിലാണ്. എനിക്ക് ഇതാണ് കേട്ടോ കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നുന്നത്. പിന്നെ കുറച്ച് ആ സമയത്ത് നമുക്ക് ഈ ഒരു പലയൊക്കെ മാറ്റി, പലയൊക്കെ പഴയതായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പല മാറ്റിയിട്ട് തല ഇത് തന്നെ ഉപയോഗിക്കാം. പല മാറ്റിയിട്ട് വെറുതെ വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം വിചാരിച്ചിട്ട് ആ ഒരു മെഷീൻ കൊടുത്തിട്ടാ ഇവിടെ തന്നെ ഉണ്ട്. എൻ്റെ നല്ല പലയല്ലേ, അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ, കുറച്ചും കൂടി വണ്ണുള്ള ബ്രഷ് എടുത്താൽ വേഗം വേഗമാവും. എൻ്റെ കയ്യിലാകെ ഇത് കുഞ്ഞിൻ്റെ പെയിൻറ്റിങ്ങിന് ഏതോ ബ്രഷാണ് ഉണ്ടായത്. അപ്പം അത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ ഇതിൻ്റെ സൈഡിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. നമുക്ക് ഇത് ഈ ഒരു ഗ്യാപ്പ് വരുന്നില്ലേ, നമ്മുടെ ഈ ഒരു ഗ്യാപ്പ് വരുന്നത് കണ്ടില്ലേ, ഈ ഒരു ഗ്യാപ്പിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ അടിക്കുന്ന കച്ചറൊക്കെ ഇവിടെയൊക്കെ പോകും കേട്ടോ. മാസത്തിൽ ഒരിക്കലെങ്കിലും ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത്ര ഒരു ബുദ്ധിമുട്ട് വരില്ല. ഞാനിതിപ്പോൾ കുറേ കാലമായി തോന്നുന്നു. ഞാൻ അന്നൊരിക്കൽ ക്ലീനിങ്ങിൻ്റെ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി, അതിന് ശേഷം ഞാൻ ക്ലീൻ ആക്കിയിട്ടാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ ഈ വീഡിയോക്ക് വേണ്ടിയിട്ട് എൻ്റെ മെഷീനൊന്ന് ക്ലീൻ ആയിട്ടാ. കുറച്ചാകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒരു തുണിയൊക്കെ ഉപയോഗിച്ച് ഇതൊക്കെ കണ്ടോ, തുണിയൊക്കെ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ ക്ലീൻ ചെയ്യാം കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് ക്ലീൻ ആക്കി കൊടുക്കാം സൈഡും കാര്യങ്ങളും.
ഇതിനുള്ളിൽ കുറേ ഈർക്കിലൊക്കെ ഉണ്ട്. ഇതൊക്കെ എങ്ങനെ വന്നു എന്തോ. എന്നാ കുറേ ഈർക്കിലുണ്ട് കേട്ടോ. അതൊക്കെ എങ്ങനെ വന്നു എന്നറിയില്ല കേട്ടോ. മതിയും തോന്നുന്നു, പൊടി പാറിയിട്ട് ഇനിയിപ്പോൾ അടുത്ത ശ്വാസം മുട്ടായിരിക്കും ഇളകുന്നത്. അപ്പോൾ ഇത് ഏകദേശം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ കൊടുക്കാം കേട്ടോ. അല്ല, ഓയിൽ കൊടുക്കുന്നതിന് നമുക്ക് ഇതൊന്ന് ക്ലീൻ ആക്കാം, എന്നിട്ട് ഓയിൽ കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ ഓയിലിലേക്ക് വീണിട്ട് നമുക്ക് ഇതെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് ബ്രഷ് ഉപയോഗിച്ചിട്ട് തന്നെ ഇതൊക്കെ നമുക്കൊരു സൈഡിലേക്ക് ഇതുപോലെ ഇങ്ങനെ നീക്കി നീക്കി കൊടുത്തിട്ട് ഒരു പേപ്പറിലേക്ക് ഇട്ടെടുക്കാം കേട്ടോ. പേപ്പർ ഇത് ഇതുപോലെ അടിവശത്തേക്ക് തന്നെ പിടിച്ചിട്ട് നമുക്കത് ഇതുപോലെ ചില്ലി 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 ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വാവ്, എത്ര പൊടി! ഈ ഈർക്കിലൊക്കെ എവിടുന്ന് വന്നു? എന്താ അത്ര കുറേ ഈർക്കിലുണ്ട്. ഇതെന്ത് സംഭവം? ചില സമയത്ത് സൂചിയല്ല നൂല് ചുറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഈർക്കിലെടുക്കലുണ്ട്. പക്ഷെ അത് ഏരിയ താഴേക്ക് എത്തിയെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ഈ സൈഡിൽ വെക്കുമ്പോൾ താഴേക്ക് പോകുന്നതാണോന്നുള്ളത് അറിയില്ല. കുറേ ഉണ്ട് കേട്ടോ കഷ്ണം. ഇപ്പം ഞാനൊരു സൂചി വെച്ചിട്ടാണ് ചുറ്റുന്നത്, അതുകൊണ്ട് ഇപ്പോൾ ഈർക്കിലെടുക്കുന്നില്ല, കുറച്ച് കാലമായിട്ട് ഉപയോഗിക്കുന്നില്ല. അപ്പം ആ മുന്നേ ഉള്ളതൊക്കെയാണെന്ന് തോന്നുന്നു. കുറേ ഓയിലിൻ്റെത് ഇങ്ങനെ കരി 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 കണക്കത്തത് ഓയിലിൻ്റെതാണ് കേട്ടോ. ഇങ്ങനെ പൊടിയും കരിയും. എണ്ണ കൊടുക്കും ഞാൻ ക്ലീൻ ആക്കിയിട്ടെങ്കിൽ ഇടയിലിടയിൽ എണ്ണ കൊടുക്കും കേട്ടോ. ആഴ്ചക്കൊരിക്കോ അങ്ങനെയൊക്കെ എണ്ണ കൊടുക്കുവേ. അപ്പം അതിൻ്റെ ആയിരിക്കും. അപ്പോൾ ക്ലീൻ ആക്കാത്ത കുറേ ആയി. അപ്പോൾ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് തന്നെ ഓയിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ക്ലീനിങ്ങിലേക്ക് ഇറങ്ങിയത്. പക്ഷെ ഇത്രയും ഇതുണ്ടാവും ഇതിൻ്റെ ഉള്ളിലുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഈ തല പൊക്കിയിട്ട് എണ്ണ കൊടുത്തിട്ട് കുറേ ആയി. ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഈ ഹോൾസൊക്കെ ഇല്ലേ അതിലേക്ക് കൂടിയൊക്കെയാണ് എണ്ണ കുറേ കാലമായിട്ട് കൊടുക്കുന്നത്. താഴത്ത് ഞാൻ ഓപ്പൺ ആക്കിയിട്ട് കൊടുത്തിട്ടേ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത് ശ്രദ്ധിക്കാതിരുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ അന്നേരെ ക്ലീൻ ആക്കി എടുക്കട്ടെ കേട്ടോ, മതി. അപ്പോൾ ഏകദേശം കിട്ടിയ കച്ചറയാണിത്, കണ്ടോ ഇല്ലേ? അപ്പം ഇത്രയും കച്ചറാസാണ് നമുക്ക് മിഷൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത് കുറച്ചധികമായി പോയി തോന്നുന്നു, ഞാൻ കുറേ ആയി തോന്നുന്നു ഇത് ക്ലീൻ ചെയ്തെടുക്കാത്തത്. അപ്പോൾ ഈ ഒരു കച്ചറ നമുക്ക് കളയാനുള്ളതാണ്, അതെടുക്കട്ടെ. ഇനി നമുക്ക് ഓയിൽ കൊടുക്കാം കേട്ടോ. നമ്മൾ ഓയിൽ കൊടുക്കുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ആ ഒരു വീലില്ലേ, ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്കിതാ ഈ അനങ്ങുന്ന സ്ഥലമൊക്കെ മനസ്സിലാവില്ലേ, ഇതാണ് നമുക്ക് ജോയിൻ്റൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു അനങ്ങുന്ന സ്ഥലത്തൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് ഓയിലിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ കറങ്ങുന്ന സ്ഥലം മനസ്സിലാവുമല്ലോ. അപ്പോൾ ആ ഒരു ജോയിൻറ്റിലൊക്കെ ഞാൻ ഓയിലിട്ട് കൊടുക്കുന്നുണ്ട്.
ഞാൻ ഈ ഓയിൽ മറ്റേ എന്താ ഷോപ്പിൽ നിന്ന് നൂലൊക്കെ വാങ്ങിക്കുന്ന ത്രെഡ് ഹൗസിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഇതിങ്ങനെ ബോട്ടിലായിട്ട് വന്നത്. പക്ഷെ അച്ഛൻ ചെയ്യുന്ന ഒരു വേറൊരു മിക്സ് ചെയ്തിട്ടുള്ള ഓയിലാണ് കേട്ടോ. അച്ഛൻ വീട്ടിൽ തന്നെ എന്തൊക്കെ മിക്സ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു ഓയിലാണ്. അതിപ്പോൾ കഴിഞ്ഞത് കൊണ്ട് ഞാൻ അന്ന് ടൗണിൽ പോയ സമയത്തും വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ആ ഒരു സൈഡൊക്കെ കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ തല അയ്യോ നേരെയാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇവിടെ കാണുന്ന ഹോൾസിലൊക്കെ ഞാൻ കൊടുക്കും കേട്ടോ ഓയിൽ, ഈ ഹോൾസിലും. അതുപോലെ ഇതിൻ്റെ ഈ ഒരു മുകൾ വശമില്ലേ, ആ ഒരു മുകൾ വശത്ത് ഞാൻ ഇട്ട് കൊടുക്കും. അത് അതിൻ്റെ മുകളിൽ ഇത് ഉറ്റിക്കുന്ന സമയത്ത് അത് താഴത്തേക്ക് ഇറങ്ങിപ്പോവും. പിന്നെ ഈ ഒരു ഹോൾസിലെ കൊടുക്കും ഇവിടെയൊക്കെ. എല്ലാവരും പറഞ്ഞ ഇതുപോലെ ഇല്ല കാണുന്ന ഹോൾസിലൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇല്ല ഹോൾസിൽ പറ്റിയും കൊടുക്കും. അതുപോലെ നമ്മൾ ഈ വീലില്ലേ, നമുക്കിത് കറങ്ങുന്ന വീലില്ലേ കറങ്ങുന്നത്, ആ ഒരു വീലിൻ്റെ അടുത്തും ഇതുപോലെ കൊടുക്കാം. നമ്മൾ ചവിട്ടി അടിക്കുന്നവരാണെങ്കിൽ താഴത്തുള്ള ആ റൗണ്ട് വീലിലും കൊടുക്കണം കേട്ടോ. പിന്നെ അത് ഇവിടേക്ക് കൊടുക്കാം, ഇതിൻ്റെ ഉള്ളിലൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര പോരെ സ്ഥലത്താണ് കേട്ടോ ഞാൻ ഓയിലും കാര്യങ്ങളൊക്കെ കൊടുക്കാറ്. വേണം ഇത് ഇവിടേക്ക് ഇവിടേക്ക് ഇട്ട് കൊടുക്കാം, എല്ലായിടത്തും ഇരിക്കട്ടെ. അപ്പോൾ ഈ ഒരു പോയിന്റിലൊക്കെ ഞാൻ കൊടുക്കും. കൊടുത്തതിന് ശേഷം ഇന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. എല്ലാം കണ്ടില്ലേ, അങ്ങനെ കൊടുക്കാം. അതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനിരിക്കുന്നതിന് മുമ്പ് നമ്മൾ ഇവിടെയൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഓയിൽ കൊടുത്താൽ ജസ്റ്റ് ഇത് ഇവിടെയൊക്കെ ഒന്നിങ്ങനെ തുടച്ചെടുക്കണം കേട്ടോ. തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം കുറച്ച് എന്താ നമ്മുടെ മോശമായ തുണിയിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ നല്ല തുണിയിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. മിഷൻ ഇടയ്ക്കിടയ്ക്ക് പൊടിയൊക്കെ തട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല മിഷനാവും. നമ്മൾ ഈ അടിക്കുന്ന പലകയിലെല്ലാം പൊടിയാവാണ്ട് ശ്രദ്ധിക്കണം. കാരണം അല്ലെങ്കിൽ മെറ്റീരിയൽ ചില ദിവസം വൈറ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ മെറ്റീരിയലും പറ്റും. അപ്പോൾ അതുകൊണ്ട് നല്ല വൃത്തിയിൽ അത് ഇവിടെയൊക്കെ നമ്മൾ അടിക്കുന്നതിന് മുമ്പ് എപ്പോഴും ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ മിഷൻ ക്ലീൻ ചെയ്തെടുക്കേണ്ടത്. കണ്ടില്ലേ, ഈ ഒരു കച്ചറ കാണുമ്പോൾ മനസ്സിലാവും ഞാൻ എത്ര വർഷമായി വർഷം നയിച്ചിട്ടുണ്ടാവില്ല കേട്ടോ ക്ലീൻ ആക്കാത്തത്. അപ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒരു മാസത്തിലൊരിക്കൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മിഷൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പുതിയ എന്തെങ്കിലും വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. കണ്ടന്റ് ഇല്ല, എന്താ വേണ്ടെന്നില്ല നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്താലും അതിനനുസരിച്ച് ഞാൻ ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.